അടിപൊളി ഒരു ട്രാവലർ ഉണ്ട് കേട്ടോ. ട്രാവലർ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിൻ്റെ ഉള്ളിൽ നീറ്റ് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. ഗൈസ്, Raoof Vloggerന്റെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നൊരു വീഡിയോ Shriram Auto Mallലാണുള്ളത്, മഞ്ഞക്കുളത്ത്. മഞ്ഞക്കുളത്ത് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് സ്ഥലം ലൊക്കേഷനിലും നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതിനെ കൊണ്ട് അറിയായിരിക്കും. എന്നാലും ഒന്ന് നമ്മുടെ ഒരു ഫോർമാലിറ്റിക്ക് വേണ്ടിയിട്ട് പറയാണ്. അപ്പം ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് വണ്ടികൾ പല മോഡൽസുണ്ട്. ടൊയോട്ടൻ്റെതോ അല്ലെങ്കിൽ സ്വിഫ്റ്റിൻ്റെതോ എല്ലായിട്ടുള്ള എല്ലാ വണ്ടികളുണ്ട്. പക്ഷേ ലേലത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ നമുക്കറിയില്ല. നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞ് ലേലം വിളിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ലേലം ലേലം ഹൈയിലും ലോയിലും എല്ലാം പോകുന്നുണ്ട് ലേലം. അതുകൊണ്ട് നിങ്ങൾക്ക് ഇവിടുന്ന് ഓരോരോ വണ്ടിയും നിങ്ങൾക്ക് വന്ന് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് വിളിച്ചെടുക്കാൻ പറ്റുന്നുള്ള വണ്ടികളാണ്. അപ്പോൾ ഈ ഒരു ഇവിടെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും പല ആൾക്കാരും പലതും ചോദിക്കുന്നുണ്ട്, ഇവിടെ Shriram പല ഇതെല്ലാം ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വണ്ടി വിളിച്ചെടുക്കുക. ചിലപ്പോൾ ഫ്ലഡിലുള്ള വണ്ടികൾ ഉണ്ടാവും എന്നെല്ലാം പറയുന്നുണ്ടാവും, അതൊന്നും നമ്മളറിയില്ല. നിങ്ങൾക്ക് ഇവിടെ വന്ന് ഇഷ്ടപ്പെട്ട് വണ്ടി വന്ന് വന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ഏത് മെക്കാനിക്കിനെ വിളിച്ചിട്ടോ കാര്യങ്ങളെല്ലാം വന്ന് അന്വേഷിച്ച് ക്ലിയർ എന്ന് ബോധ്യപ്പെട്ടിട്ടുണ്ടെങ്കിൽ മാത്രം വിളിച്ചെടുക്കാം. അപ്പോൾ അതിനുശേഷം നിങ്ങൾക്ക് ഓരോരോ വണ്ടികളും നിങ്ങൾക്ക് ഇവിടുന്ന് കണ്ട് മനസ്സിലാക്കാൻ പറ്റും. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് Shriram Auto Mall India ലിമിറ്റഡിൻ്റെ മുന്നിലാണ്. ഇത് ഏകദേശം ഇതാ പയ്യോളിയിൽ നിന്ന് വരുന്ന നേരം നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതാ പയ്യോളിയിൽ നിന്ന് വരുമ്പോൾ ഇതാ മഞ്ഞക്കുളം എന്നുള്ള സ്ഥലത്ത് എത്തി നിൽക്കുന്നതാണ്. അതുകൂടാതെ മേപ്പേരിൽ നിന്ന് വരുമ്പോൾ അധിക പേർക്കും അറിയാം, അതായത് പിന്നെ പേരാമ്പ്ര മേപ്പേര് വരുന്നേരം വടകര റൂട്ടിൽ വരുന്നേരം മഞ്ഞക്കുളം ഈ റൈറ്റ് സൈഡിലാണ് നിങ്ങൾക്ക് കാണാൻ പറ്റുക. പയ്യോളിയിൽ നിന്ന് വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലും. അപ്പോൾ നമുക്ക് ഇവിടെ ഉള്ളിലേക്ക് പോയിട്ട് ഏതൊക്കെ വണ്ടിയാണ് ലേലത്തിലുള്ള മെഗാ ലേലം നടക്കാൻ പോകാമെന്ന് പറയുന്നതായിട്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടിയാണെന്നുള്ളത് നമുക്ക് വിശദമായിട്ട് കാണാം. ഇവിടെ വരുന്നവർ ഇവിടെ രജിസ്ട്രേഷൻ ഓഫീസുണ്ട്. രജിസ്ട്രേഷൻ ഓഫീസിൽ ഇതിൻ്റെ പൈസ ഇരുപതിനായിരം രൂപ കെട്ടിവെച്ച് അതിനുശേഷം ഇവിടുത്തെ കാർഡ് എടുത്തതിന് ശേഷം ഉള്ളിൽ ലേലത്തിലേക്ക് പങ്കെടുപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇവിടുത്തെ വീഡിയോ നമ്മൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. എന്തായാലും നമുക്ക് ഉള്ളിലേക്ക് പോയിട്ട് ഏതൊക്കെ വണ്ടികളുണ്ട് എന്നൊക്കെ, ഇന്നത്തെ ലേലം നടക്കുന്ന ഏതൊക്കെ വണ്ടികളുണ്ട് എന്നൊക്കെ നമുക്ക് അറിയാൻ പറ്റും. ഗായ്സ്, ഇന്ന് വന്നിരിക്കുന്നത് Shriram ഓട്ടോ ഫൈനാൻസിൻ്റെ ഇവിടെയാണ്, മഞ്ഞക്കുളം. അപ്പം ഇവിടെ ഒരുപാട് വണ്ടികൾ ലേലത്തിന് പോകുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇവിടെ ഇന്ന് ഇവിടുത്തെ വൺ ഇയർ വാർഷികം നടക്കാൻ പോകുന്നതാണ്, ഒരു മെഗാ ലേലം നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റേറ്റിന് ലേലത്തിന് ഇവിടെ പങ്കെടുത്തിട്ട് വിളിച്ചെടുക്കാൻ പറ്റും വണ്ടികൾ. അപ്പോൾ നമ്മൾ ലേലത്തിൻ്റെ അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും ഇന്നത്തെ വണ്ടികളൊക്കെ. ആനിവേഴ്സറിൻ്റെ ഭാഗമായിട്ട് ഇവിടെ മെഗാ ലേലം നടക്കുന്നതാണ്. ഇവിടെ ഇത്രയും വണ്ടികളൊക്കെ ലേലം വിളിക്കാനുണ്ട്. ദോസ്തിൻ്റെ കുറേ വണ്ടികൾ, എല്ലാ വണ്ടികളും ഉൾപ്പെടുത്തിയിട്ട് നമുക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ കുറേ വണ്ടികൾ അപ്പുറമൊക്കെ കുറേ വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും വലിയ വണ്ടികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടികൾ നിങ്ങളിവിടെ വന്ന് ലേലത്തിൽ പങ്കെടുത്തിട്ട് വിളിച്ചെടുക്കുക. എന്നാൽ ഇവിടെ ലേലത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ ലേലം നടക്കുന്നുണ്ടെങ്കിൽ പല വണ്ടിയും പല റേറ്റിനാണ് വിളിച്ചു പോകുന്നത്. ചെറിയ റേറ്റിന് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. അപ്പോൾ മാക്സിമം ഒരു ലക്ഷത്തിൻ്റെ താഴോട്ടുള്ള റേറ്റിനൊക്കെ വണ്ടി വിളിച്ച് പോകുന്നുണ്ട്. ഇവിടെ കുറേ വണ്ടികൾ, ഓട്ടോറിക്ഷ, അതേപോലെ പിന്നെ ഇലക്ട്രിക്കിൻ്റെ ഓട്ടോറിക്ഷകളും കാര്യങ്ങളും, അതേപോലെ ചെറിയ ചെറിയ ഗുഡ്സ് വെഹിക്കിൾ വണ്ടികളും പിന്നെ അവരുടെ വേറെ കുറേ അങ്ങോട്ട് നമുക്ക് പ്രവേശനമില്ല. പക്ഷെ അങ്ങോട്ടും കുറേ വണ്ടികൾ, ജെ സി ബി, വലിയ ബസ്സുകളും കാര്യങ്ങളും അങ്ങോട്ട് എല്ലാം പിടിച്ചിട്ട് വണ്ടികളുണ്ട്. അപ്പോൾ അതിലെല്ലാം എന്നാ ഇവിടെ കുറേ മോട്ടോർ സൈക്കിളും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇപ്പുറം വലിയ ഐഷർ വണ്ടികളുണ്ട്. അപ്പോൾ ഏതൊക്കെ വണ്ടികൾ ഉണ്ടോ എന്നുള്ളത് നിങ്ങളിവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ ഇന്നോവ ഇവിടെ കാണുന്നുണ്ട്. എന്നാ എത്ര ഇയറിലുള്ള വണ്ടികളൊക്കെ ഉണ്ട് എന്നുള്ളത് നിങ്ങളിവിടെ വന്നിട്ട് എല്ലാ ഡീറ്റെയിലുകളും കാര്യങ്ങളൊക്കെ പരിശോധിച്ചിട്ട് അതിനുശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി ലേലത്തിലെടുക്കാൻ പറ്റും. ജസ്റ്റ് ഇവിടുത്തെ വണ്ടികളൊക്കെ കാണാം. അതൊക്കെ ഇവിടുത്തെ സ്റ്റാഫുകളെ വണ്ടിയാണ് അപ്പുറമുള്ള. അതല്ല ഈ വണ്ടികളൊക്കെ വിളിക്കുന്ന കേട്ടോ. ഈ വണ്ടികളൊക്കെ മൊത്തം കാണുന്ന വണ്ടികളൊക്കെ ഒക്കെ അവിടെ കാണാൻ പറ്റും. ടൊയോട്ടൻ്റെ തന്നെ എത്തിയോസ്, എത്തിയോസിൻ്റെ വൈറ്റ് ഉണ്ട്. അത് ടൊയോട്ടൻ്റെ വേറെ വണ്ടികളുണ്ട്. അതിൽ സ്വിഫ്റ്റ് എന്നാ ഇതൊക്കെ ചെറിയ സ്ക്രാച്ച് വണ്ടികളാണ്. പക്ഷെ എന്നാലും പിന്നെ നിങ്ങൾക്ക് ഇവിടെ വന്നിട്ട് ചെക്ക് ചെയ്യാം. ആക്സിഡൻറ്റ് വണ്ടിയാണ്, അപ്പോൾ എത്ര റേറ്റിന് കിട്ടുമെന്നുള്ളതെല്ലാം നിങ്ങൾ നോക്കണം. അപ്പോൾ ഇതൊക്കെ നല്ല അലോയ് വീലും കാര്യങ്ങളിലും ഇട്ടിട്ടുള്ള, അല്ല വീൽ കപ്പെല്ലാം ഇട്ടിട്ടുള്ള പുതിയ പുതിയ വണ്ടികളുണ്ട്. അപ്പോൾ എങ്ങനെയാണോ കണ്ടീഷൻ, ആ കണ്ടീഷനിൽ എടുത്തിട്ട് നല്ല നീറ്റ് വണ്ടിയാണ്. നിങ്ങൾക്ക് ഇവിടെ നിന്ന് തുറന്ന് നോക്കിയിട്ട് നിങ്ങൾക്ക് കാണാനെല്ലാം പറ്റും. ഉള്ളല്ലോ ഉള്ളല്ലോ നിങ്ങൾക്ക് ഇവിടെ നിന്ന് തുറന്ന് നോക്കാൻ പറ്റും. ഏതൊക്കെ വണ്ടികൾ എത്ര നീറ്റുണ്ട്, പിന്നെ ബോണ്ടും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പറ്റും. ഏത് ഇയറിലുള്ള നല്ല ആക്സിഡൻറ്റ് വണ്ടിയാണോ ഏതാണെന്നുള്ളതെല്ലാം നിങ്ങൾക്ക് ഇവിടുന്ന് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾ ആളെ കൊണ്ടുപോയിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മാത്രം വിളിച്ചെടുക്കാൻ പറ്റുന്ന വണ്ടികളാണ്. അപ്പോൾ ചിലർക്ക് ചില വണ്ടികളൊക്കെ ഇഷ്ടപ്പെടുന്ന വണ്ടികളുണ്ടാവും, ചില റേറ്റിന് കിട്ടുന്നതുണ്ടാവും. പിന്നെ എന്തായാലും ഇപ്പോൾ ഇപ്പോഴത്തെ വണ്ടികളൊന്നും ഫ്ലഡിലും കാര്യങ്ങളിലൊന്നും പെട്ടിട്ടുള്ള വണ്ടി ആയിരിക്കില്ല. എന്തായാലും ഇവിടെ ഒരു മൂന്ന് നാല് മാസത്തിൻ്റെ ഉള്ളിൽ അല്ലെ ഒന്നൊന്നര മാസത്തിൻ്റെ ഉള്ളിൽ പിടിച്ചിട്ട വണ്ടികളായിരിക്കും ഇതെല്ലാം. അപ്പോൾ നിങ്ങളെന്തായാലും വന്നിട്ട് ഇവിടെ ചെക്ക് ചെയ്യുക. ഒരുപാട് വണ്ടികളുണ്ട് ഇവിടെ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. പ്രശസ്ത YouTuber M four Muthu talks ഇവിടെ ഉണ്ട്. നമ്മളെ മോൻ്റെ കൂടി ഗോപ്രോ എല്ലാം പിടിച്ചിട്ട് ഇവിടെ നിൽക്കുന്നുണ്ട്. അവിടെ ലേലം നടക്കാൻ പോവുകയാണ്. അപ്പോൾ ലേലത്തിന് വരുന്ന വണ്ടികളും കാര്യങ്ങളും നമുക്കൊന്ന് വാച്ച് ചെയ്യാം. ലേലം വിളിക്കുന്ന ഫസ്റ്റ് വണ്ടിയാട്ടത്. ഇതിൻ്റെ റേറ്റും കാര്യങ്ങളൊന്നും നമ്മളിവിടുന്ന് നിങ്ങളോട് പറയുന്നില്ല. നിങ്ങൾക്ക് ഏത് വണ്ടി വിളിക്കണം എന്നുണ്ടെങ്കിൽ ഇവിടെ വന്ന് ലേലത്തിൽ പങ്കെടുക്കുക, നിങ്ങൾ വിളിച്ചു പോയിക്കോളുക. ഇവിടെ ഫസ്റ്റ് വണ്ടി അശോക് ലേലാൻഡിൻ്റെ ഒരു വണ്ടിയാണ് വിളിക്കുന്നത്. രണ്ടായിരത്തി പതിനാറ് മോഡൽ വണ്ടിയാട്ടോ വിളിക്കുന്നത്. അടുത്ത വണ്ടി അശോക് ലേലാൻഡിൻ്റെ അടുത്ത വണ്ടി വന്നിട്ടുണ്ട്. അടുത്ത വണ്ടി എത്ര മോഡൽ എന്നുള്ള ഇപ്പോൾ ഇവിടുന്ന് പറയും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ദോസ്ത് വണ്ടി കേട്ടോ, അശോക് ലേലാൻഡ് രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ. അടുത്ത വണ്ടി വന്നിട്ടുണ്ട് അശോക് ലേലാൻഡ് രണ്ടായിരത്തി ഇരുപത് മോഡൽ വണ്ടി കേട്ടോ. ഇന്ന് വിളിക്കാൻ പോകുന്ന കുറേ വണ്ടികളുണ്ട് കേട്ടോ ഇവിടെ കാണാൻ പറ്റുന്നുണ്ടാകും. കുറേ വണ്ടികൾ ഇവിടെ നിന്ന് വിളിക്കാൻ പോകുന്ന വണ്ടികൾ ഞാൻ തുടക്കത്തിലേ പറഞ്ഞ പോലെ തന്നെ. അപ്പോൾ ഒരുപാട് സമയമുണ്ട്. ബാക്കി വണ്ടികളും ഡീറ്റെയിലും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇവിടെ വന്ന് അന്വേഷിച്ച് കഴിഞ്ഞാൽ മനസ്സിലാകും. ഇവിടെ ലേലത്ത് പങ്കെടുക്കാൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇരുപതിനായിരം രൂപ കെട്ടിവെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിൽ ഒരുപാട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. അത് നമ്മൾ ഷൂട്ട് ചെയ്ത് ഇതിലേക്ക് കാണിക്കുന്നില്ല. അപ്പോൾ ഈ ആക്റ്റീവൊക്കെ ഇന്നത്തെ ലേലത്തിൽ വിളിക്കാനുള്ള കേട്ടോ.
ഈ വണ്ടിയോ പൾസർ ടു ഹൺഡ്രഡ് എന്നാ ഈ കാണുന്നത്. ടു ഹൺഡ്രഡ് ഒക്കെ ഇവര് കുറച്ച് മോഡിഫൈഡ് ചെയ്ത വണ്ടിയാന്ന് തോന്നുന്നു. ഇതൊക്കെ വിളിക്കാനുള്ള വണ്ടികളാണ്. ഫിയറ്റിന്റെ വണ്ടിയുണ്ട്, മാരുതി സുസുക്കി ഓൾട്ടോ, അതുപോലെ സാൻഡ്രോ ഇവിടെ ഉള്ള വണ്ടികളാണ്. പെട്രോള് ഡീസൽ വണ്ടികളുണ്ട്, സ്വിഫ്റ്റ് ഉണ്ട്. ഇതെല്ലാം പിന്നെ പൊടി പിടിച്ചു കേട്ടോ, അല്ല വാഷ് ചെയ്ത് കഴിഞ്ഞാൽ റെഡിയാവും. ഇത് ഷവർലെറ്റിന്റെ വണ്ടിയാണ്. അടിപൊളി ഒരു ട്രാവലർ ഉണ്ട് കേട്ടോ. ട്രാവലർ നിങ്ങൾക്ക് ഇവിടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതിന്റെ ഉള്ളിൽ നീറ്റ് ഇനി ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടുന്ന് എടുക്കാൻ പറ്റും. പതിനെട്ട് സീറ്റ് വണ്ടിയാണ്. ട്രാവലറിന്റെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എ സി ആണ് വിത്ത് സീറ്റും കാര്യങ്ങളെല്ലാം ഉള്ള അടിപൊളി വണ്ടിയാണ്. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ലേലത്തിൽ ഇത് എടുക്കാൻ പറ്റും. ഹെവി ടൈപ്പ് വണ്ടികളുണ്ട് കേട്ടോ. ഐഷറിന്റെ, അതുപോലെ ടാറ്റേന്റെ വണ്ടിയുണ്ട്. രണ്ടെണ്ണം കാണുന്നുണ്ട്. ആ അശോക് ലേലന്റെ വേറൊരു വണ്ടി, കൂട് വണ്ടി ഉണ്ട്, ബോക്സ് വണ്ടി. അപ്പുറത്ത് വേറെ വണ്ടിയുണ്ട്. ഇപ്പുറത്ത് ഓട്ടോറിക്ഷ എല്ലോ എന്ന് ലേലം വിളിക്കുന്ന ഓട്ടോറിക്ഷകളാണ്. അപ്പുറത്തെ സൈഡിലുള്ളതല്ല ഇത്. ഈ നാല് അഞ്ച് ആറെണ്ണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞങ്ങൾ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. അപ്പൊ ഈ വണ്ടികളൊക്കെ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഇനിയിപ്പോ കാറ് ഐറ്റംസ് ഇത് ഇത് കഴിഞ്ഞ പാടിന് ഈ വണ്ടി കഴിഞ്ഞ പാടിന് കാറാ വരിക. അപ്പൊ കാറിനെല്ലാം ലേലം വിളി നടക്കുന്നുണ്ട്. ഫുള്ളായിട്ട് നമ്മൾ വീഡിയോയിൽ കാണിച്ചില്ല, പല വീഡിയോ നമ്മൾ കാണിച്ചിട്ടുണ്ട്. പക്ഷെ ഇവിടെ ലേലത്തിന്റെ റേറ്റും കാര്യങ്ങളൊക്കെ ഒന്നും നമുക്ക് ഉൾപ്പെടുത്തി കാണിക്കാൻ പറ്റില്ല. അപ്പൊ പല റേറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം അഡ്ജസ്റ്റ് ചെയ്ത് വ്യത്യാസം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ ഇവിടെ ലേലത്തിൽ പങ്കെടുത്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇതെല്ലാം ഇപ്പോൾ ലേലം വിളിക്കാൻ പോകുന്ന വണ്ടികളാണ്. കുറെ വണ്ടികളൊക്കെ സ്റ്റാർട്ടിങ് ഇട്ടിട്ടുണ്ട്. ചാവി ഇട്ട വണ്ടികളൊന്നും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. നാല് വണ്ടിയായിട്ട് സ്റ്റാർട്ടിങ്ങിൽ ഇട്ടിട്ടുണ്ട്. കാരണം നല്ല വെയിലാണ്. അപ്പോൾ ആ വെയിലിന്റെ ഒരു എയറും കാര്യങ്ങളെല്ലാം പോകാൻ വേണ്ടിയിട്ട് അവർ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് വെച്ചാണ്. അപ്പൊ ഇതെല്ലാം ഇപ്പോൾ അവിടത്തേക്ക് പോകും, ആക്ഷൻ ഓപ്ഷനിൽ പോകും. രണ്ടാമത്തെ വണ്ടി ലേലത്തിന് പോയി. ഇപ്പൊ Shriram ഓട്ടോ മോളിലുള്ള ഒരുപാട് വണ്ടികൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. ലേലം വിളിച്ച വണ്ടികൾ, ലേലം വിളിക്കാൻ പോകുന്ന വണ്ടികളൊക്കെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ Shriram ഓട്ടോ മോളിന്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇത്രയും വണ്ടികൾ നിങ്ങൾക്ക് ഇവിടെ ലേലത്തിന് പങ്കെടുക്കാൻ പോകുന്ന വണ്ടികളാണ്. പല വണ്ടികളും ബേക്കിലൊക്കെ മാറ്റിയിട്ടിട്ടുണ്ട്. പിന്നെ കുറെ ടൊയോട്ടന്റെ വണ്ടികളുണ്ട്, ഇന്നോവ ഉണ്ട്, ഇന്നോവ ക്രിസ്റ്റ ഉണ്ട്, പല വണ്ടികളുണ്ട്. നിങ്ങൾക്ക് വാഗണാറുണ്ട്. അങ്ങനെ എല്ലാ വണ്ടികളും നിങ്ങൾക്ക് ഇവിടുന്ന് ചെറിയ പൈസക്ക് വിളിച്ചെടുക്കാൻ പറ്റും. കാരണം ഫിനാൻസ് തെറ്റി കഴിഞ്ഞ വണ്ടികൾ ഇവരെടുത്തിട്ട് ലേലത്തിൽ ഓപ്ഷനിൽ പങ്കെടുപ്പിച്ചിട്ട് കൊടുക്കുന്നതാണ്. പല വണ്ടികളും ഇവിടെ ഇപ്പൊ ലേലം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതാ ലേലം നടന്നുകൊണ്ടിരിക്കുന്ന വണ്ടികളൊക്കെ ഇവിടെ നിങ്ങൾ കാണുന്നുണ്ടാവും. അപ്പം പല ഇയറിലുള്ള വണ്ടികളും കാര്യങ്ങളൊക്കെ. അപ്പൊ അവര് എന്നാ അവിടെ എന്റെ മോൻ അവിടെ നിന്ന് ഒരു വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട്. പിന്നെ ഇവിടെ നിങ്ങൾക്ക് എന്തായാലും സ്ഥലങ്ങളും കാര്യങ്ങളെല്ലാം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ചാനൽ കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് Shriram ഓട്ടോന്റെ ഫുൾ ഡീറ്റെയിൽ അറിയാൻ പറ്റും, എവിടെയാണ് സ്ഥലം, എങ്ങനെയാണെന്നുള്ളതൊക്കെ. അപ്പം ഇവിടുത്തെ ഒരു വിഷ്വലും പിന്നെ കാര്യങ്ങളും ഇവിടുത്തെ വണ്ടികളുടെ കാര്യങ്ങളെല്ലാം ഒന്ന് ഡീറ്റെയിൽ ആയിട്ടൊന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്.
ഇവിടെ Shriram ഓട്ടോയിൽ നിങ്ങൾ വന്നവർ ഇവിടെ ഇരുപതിനായിരം രൂപ ഇവിടുത്തെ കൗണ്ടറിൽ അടച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് ഇവിടുന്ന് ടോക്കൺ കിട്ടും. വണ്ടിൻ്റെ ഇവിടെയുള്ള വണ്ടിൻ്റെ ഡീറ്റെയിൽ മൊത്തം കാറ്റലോഗായിട്ട് നിങ്ങൾക്ക് തരും. അതിൽ ഏതൊക്കെ വണ്ടി ഏതൊക്കെ റേറ്റിനാണ് എന്നുള്ളത് നിങ്ങൾക്ക് ഇവിടുന്ന് വണ്ടി ലേലത്തിന് വിളിച്ചെടുക്കാൻ പറ്റും. അത് ഏറ്റക്കുറച്ചിലുകൾ അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം നമ്മൾ കാണാൻ പറ്റും. ഒരുപാട് ആൾക്കാർ പല നെഗറ്റീവുകളും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവർക്ക് വരാം. പക്ഷേ നിങ്ങൾക്ക് ഇവിടെ വന്നു കഴിഞ്ഞാലാണ് ഇവിടുത്തെ കാര്യങ്ങൾ ഡീറ്റെയിൽ പറഞ്ഞാൽ നമ്മൾ എത്രത്തോളം വീഡിയോയിൽ പറയുന്നതൊന്നായിരിക്കില്ല ഇവിടുത്തെ നിയമങ്ങളും ഇവിടുത്തെ റൂൾസുകളും കാര്യങ്ങളെല്ലാം. അത് ഇവിടുത്തെ നിങ്ങൾ വന്നിട്ട് ഇവരുടെ കോൺടാക്ട് നമ്പർ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇയാൾ പിന്നെ നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് പിന്നെ കമൻറ്റിൽ നമ്മളെ അറിയിക്കാം. പിന്നെ ഇവിടുത്തെ കോൺടാക്ട് നമ്പറും കാര്യങ്ങൾ ഡീറ്റെയിലും കൊടുക്കുന്നതിൻ്റെ ഭാഗമായി നിങ്ങൾ നിങ്ങൾക്ക് ആവശ്യമുള്ള വണ്ടി ഡീറ്റെയിലും കാര്യങ്ങളും അറിഞ്ഞ് ഇവിടെ വന്ന് കഴിഞ്ഞാൽ മാത്രമേ ഫോൺ കൂടാ എത്ര പറഞ്ഞാലും നിങ്ങൾക്കത് വ്യക്തമാവില്ല. അപ്പോൾ ഓരോരോ വണ്ടിക്ക് ഓരോരോ മോഡലും ഓരോരോ സ്പെസിഫിക്കേഷനും കാര്യങ്ങളെല്ലാം ഉണ്ടാവുന്നുള്ളത് നിങ്ങൾക്ക് എന്നെ പോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇവിടെ നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടികൾ നിങ്ങൾക്ക് ചെറിയ റേറ്റിന് ഇവിടെ ഇവിടെ ഇപ്പം ഞാൻ അന്വേഷിച്ചപ്പോൾ കണ്ടു വെച്ചാൽ ഇവിടെ ഇന്ന് ഇവിടെ മെഗാ ലോ പിന്നെ ലേലം നടക്കുന്നത് കൊണ്ട് ഇവിടെ സ്ഥിരമായിട്ട് ലേലം വിളിച്ചെടുത്തിട്ട് തിരിച്ച് വണ്ടി മറിച്ച് കൊടുക്കുന്ന ടീം ഇന്ന് ഇവിടെ നിന്ന് സ്പെഷ്യൽ സമ്മാനവും കാര്യങ്ങളും കൊടുത്തല്ലോ. ഞാൻ ഈ വീഡിയോയിൽ കൂടെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരുന്നത് പോരാത്ത ഞാൻ നേരിട്ട് കണ്ട ഒരു വ്യക്തിയും കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒരുപാട് വണ്ടികളുണ്ട്. അപ്പുറത്ത് ഇന്നോവ, ക്രിസ്റ്റ, അങ്ങനത്തെ എല്ലാ ടൊയോട്ടൻ്റെ എല്ലാ വണ്ടികളും അവിടെ ഉണ്ട്. അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്ന വണ്ടികൾ ടൊയോട്ടൻ്റെ ഇന്നോവ ടൈപ്പ് വണ്ടികളാണ്. ഇന്നോവയുടെ പല വേരിയന്റിലുള്ള അലോയ് വീലും കാര്യങ്ങളിലുള്ള പല വണ്ടികളുണ്ട്. ഡിസ്ക് ബ്രേക്കുള്ള കാര്യങ്ങളിലുള്ള പല വണ്ടീസും ഉണ്ട് ഇവിടെ. നീറ്റ് ആൻഡ് ക്ലീൻ വണ്ടിയാണ്. എത്രയാ മോഡലും കാര്യങ്ങളെന്നുള്ളത് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. ഇതെല്ലാം ലേലത്തിൽ ഇന്ന് വിളിക്കുന്ന വണ്ടികളാണ്. ഏകദേശം ഒരു നാല് അഞ്ച് വണ്ടിയോളം ഇന്ന് വിളിക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറം എനിക്കൊന്ന് സൈലോ ആണെന്നാണ് തോന്നുന്നത്. അതേതാ വണ്ടി എന്നുള്ളത് എനിക്കറിയില്ല. അതിൻ്റെ ബേക്കിൽ നോക്കിയാലാണ് കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇത് ഇന്നോവൻ്റെ നാല് വണ്ടികൾ ഇവിടെ ഉണ്ട്. പിന്നെ അത്യാവശ്യം നല്ല നീറ്റ് ആൻഡ് വണ്ടിയാണ് ആടെ ഒന്ന് കാണുന്നത്. പിന്നെ ഇതും ചിലപ്പോൾ പൊടി പിടിച്ചിട്ടായിരിക്കും എന്ന എന്നൊക്കെ തോന്നുന്നുണ്ട്. ഇവിടെയുള്ള വണ്ടികളൊക്കെ സുസുക്കീൻ്റെ വണ്ടികളുണ്ട്. ഇവിടെ ടൊയോട്ടൻ്റെ വേറൊരു വണ്ടിയാണത്. പിന്നെ ഇപ്പുറത്തെ സൈഡിലും അതേപോലെ തന്നെ പല വണ്ടികളുണ്ട്. ജസ്റ്റ് കാണിച്ചു തരാം. ഇത് സുസുക്കീൻ്റെ, മാരുതി സുസുക്കീൻ്റെ ബ്രസ്സയാണിത്. അർബൻ ക്രൂസറാണിത്. അതേപോലെ സണ്ണി, അതുപോലെ സ്വിഫ്റ്റ് അപ്പുറമുണ്ട്. അങ്ങനെ പല ടൈപ്പ് വണ്ടികളും ഇതിൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. നിങ്ങൾക്ക് വന്ന് കണ്ട് ബോധ്യപ്പെട്ട് വിളിച്ചെടുക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാർ, ലേഡീസും ഉണ്ട്. അതുപോലെ കണ്ണൂരിൽ നിന്ന് വന്ന ടീമുണ്ട്, കോഴിക്കോട് നിന്ന് വന്ന ടീമുണ്ട്. അപ്പോൾ ഇത്രയും ദൂരെ നിന്ന് ഇവരെ നൂറ്റി ഇരുപത്തഞ്ചോളം ബ്രാഞ്ചുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടെ തന്നെ വരണമെന്നുണ്ട്. ഇവിടുന്ന് സ്ഥിരമായിട്ട് വണ്ടി വിളിച്ച് എടുക്കുന്ന ആൾക്കാരുണ്ട്. അതേപോലെ പോലെ പല ബ്രാഞ്ചുകളിൽ നിന്നും വണ്ടി വിളിച്ച് ആൾക്കാർ എടുക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഇവിടുത്തെ വീഡിയോയും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കണ്ട് ഇവിടെ വരിക. നിങ്ങൾക്ക് നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കണ്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ thank you for watching. Raoof വ്ളോഗിൻ്റെ ഈ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തതിന് ഒരുപാട് നന്ദി. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Signing off.